പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ Muhammad Mubarak master. mnotes Indira Gandhi National Open യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സന്ദേശമാണ് ഈ വീഡിയോയിലൂടെ നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, അത്യധികം വിഷമത്തോടു കൂടിയാണ് ഈ വീഡിയോ ഞാൻ ഇന്ന് പ്രക്ഷേപണം ചെയ്യുന്നത്. ഒരു കുട്ടിയുടെ, അതും ഏറ്റവും ഉയർന്ന ലെവലിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ വല്ലാത്ത സങ്കടം എനിക്ക് കാണേണ്ടി വന്നു. ആ സന്ദർഭത്തിൽ സാധാരണ സിനിമാ തിയേറ്ററിൽ പോകുമ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു പരസ്യമല്ല, ഒരു ന്യൂസ് റീൽ, സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു ന്യൂസ് റീൽ, ഒരു അവബോധ ഹ്രസ്വ ചിത്രത്തിലെ ചില ഡയലോഗാണ് എനിക്ക് ആദ്യം ഓർമ്മ വന്നത്. ഈ നഗരത്തിന് എന്തു പറ്റി? ചിലയിടത്ത് ചാരം, ചിലയിടത്ത് പുക. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഈ വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് എന്ത് പറ്റി? പ്രിയപ്പെട്ട മക്കൾക്ക് എന്ത് പറ്റി? അവർ അവരുടെ ലക്ഷ്യം കൃത്യമായി പൂർത്തീകരിക്കാൻ തയ്യാറാകുന്നില്ല. അവർ അലസതയിലാണ്. ചില കൃത്യമായ നിർദ്ദേശങ്ങൾ ലഭിക്കായിക കൊണ്ടാണോ, അത് ഇഗ്നോർ ചെയ്യുന്നത് കൊണ്ടാണോ, അവജ്ഞയോടുകൂടി കാണുന്നത് കൊണ്ടാണോ, അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത് കൊണ്ടാണോ, എന്താണ് എന്ന് വ്യക്തമായി അറിയുന്നില്ല. ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലക്ക് ഓരോ ദിവസവും പല തരത്തിലുള്ള കുട്ടികളുടെ വിഷമങ്ങളിലൂടെ, മുതിർന്നവരുടെ വിഷമങ്ങളിലൂടെ, അതുപോലെ തന്നെ കൗമാരപ്രായത്തിലുള്ള കുട്ടികളുടെ വിഷമങ്ങളിലൂടെ ഞാൻ കടന്നു പോകാറുണ്ട്. സാധാരണ biological, physiological, sociological, behavioural disorders എല്ലാം ഉണ്ടായിരിക്കുമ്പോൾ ഒപ്പം തന്നെ എക്കണോമിക്കൽ ഡിസോർഡേഴ്സ് അഭിമുഖീകരിക്കുന്ന ഒരു ലോകത്ത് എഡ്യൂക്കേഷണൽ ഡിസോർഡേഴ്സ് എന്നുള്ളത് ആഴത്തിൽ ചിന്തിക്കേണ്ട വിഷയമാണ്. എൻ്റെ ഈ വാക്കുകൾ കേൾക്കുന്ന എല്ലാവരും മറ്റുള്ളവർക്ക്, പ്രത്യേകിച്ച് IGNOU സ്റ്റുഡന്റ് ആണെങ്കിലും അല്ലെങ്കിലും എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഈ സന്ദേശം നിങ്ങൾ എത്തിക്കണം എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. കുട്ടികൾ ഒരു സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം മുതൽ PhD വരെയുള്ള പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ കുട്ടികളെല്ലാം തന്നെ അവരുടെ ക്വാളിറ്റി എഡ്യൂക്കേഷൻ എവിടെ പോയി എന്നുള്ള ചിന്തയാണ് ആദ്യമേ എന്നിൽ ഉടലെടുക്കുന്നത്. അവർ ഒരു ഡിഗ്രി കഴിഞ്ഞ കുട്ടിയിൽ ഉണ്ടായിരിക്കേണ്ട മിനിമം ചില ക്വാളിറ്റികളുണ്ട്. കരിക്കുലം എക്സ്പേർട്സ്, വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, ഒരു ബിരുദം കഴിഞ്ഞ കുട്ടിക്ക് അത് ആർട്സ് ആയിക്കോട്ടെ, സയൻസ് ആയിക്കോട്ടെ, മറ്റ് ഏത് വിഭാഗത്തിലായിക്കോട്ടെ, എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, മെഡിസിൻ ആയിക്കോട്ടെ, എല്ലാ വിഭാഗത്തിലുമുള്ള ഒരു ഡിഗ്രി ബി എന്നുള്ള ഒരു പ്രോഗ്രാം കഴിഞ്ഞ കുട്ടിക്ക് മിനിമം ഇന്ന ലെവൽ, ഇന്ന ലെവൽ, ഇന്ന ലെവലിലുള്ള നൈപുണികൾ അഥവാ സ്കില്ലുകൾ നേടിയിരിക്കണം എന്നുള്ളത് വിദ്യാഭ്യാസ വിചക്ഷണന്മാർ അവിടെ ചിത്രീകരിച്ചു വച്ചിട്ടുണ്ട്, കണ്ടെത്തി വച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കൊച്ചു കേരളത്തിൽ പെരുപ്പം, എണ്ണം കൊണ്ട് പെരുപ്പമുണ്ടെങ്കിലും ക്വാളിറ്റി കൊണ്ട് എന്തുകൊണ്ട് ഇങ്ങനെ കുറയുന്നു എന്നുള്ള ആശങ്ക ഒന്നും കൂടി ഊട്ടിയുറപ്പിക്കുന്ന ഒരു കേസ് സ്റ്റഡിയാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ അനാവരണം ചെയ്യുന്നത്. ഈ വീഡിയോയിലെ തമ്പനയിലിൽ കാണുന്ന വിഷയം തന്നെ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം വിഷമിക്കുകയാണ് കുട്ടികളെല്ലാവരും. പരീക്ഷ കഴിഞ്ഞു, പരീക്ഷ കഴിയാൻ ഒരു PG ആണെങ്കിൽ 2 കൊല്ലം, ചിലർക്ക് IGNOU പോലുള്ള സ്ഥാപനങ്ങൾ 5 കൊല്ലം തന്നിരുന്നു, ഇപ്പോൾ അത് 4 കൊല്ലമാക്കി മാറ്റിയിട്ടുണ്ട്. ആ 5 കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഒരു കുട്ടിക്ക് പറ്റിയ പരിതാപകരമായ സംഗതിയാണ് ആ കുട്ടി ഈ പ്രോഗ്രാം ഗൈഡ് എന്നുള്ളത് നന്നായി വായിച്ചില്ല എന്നുള്ളത്. ഒരു പ്രോഗ്രാം ഗൈഡ് വായിച്ചില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ള ഒരു ചോദ്യമാണ് താങ്കൾ മുഹമ്മദ് മുബാറക് മാസ്റ്ററോട് ചോദിക്കുന്നത്, അല്ലെങ്കിൽ താങ്കളുടെ മനസ്സിലൂടെ ഇപ്പോൾ കടന്നു വരുന്നത്. പ്രോഗ്രാം ഗൈഡ് പല വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എല്ലാ പഠിതാക്കളുടെയും ബൈബിളാണ്, ഖുർആൻ ആണ്, ഭഗവത്ഗീതയാണ്, രാമായണം പോലെ പരിശുദ്ധമായ ഒരു സംഭവമാണ് ഓരോ പഠിതാവിന്റെയും പ്രോഗ്രാം ഗൈഡ്. ഈ പ്രോഗ്രാം ഗൈഡ് ആഴത്തിൽ മനസ്സിലാക്കുകയും നന്നായി വായിക്കുകയും ആഴത്തിൽ അതിലെ ഓരോ പേജുകൾ അറിഞ്ഞിരിക്കുകയും ചെയ്തെങ്കിൽ ഇത്തരത്തിലുള്ള പരിതാപകരമായ സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവില്ല. നമ്മൾ എന്തിന് മറ്റുള്ളവരെ കുറ്റം പറയണം? മറ്റൊരു പരസ്യത്തിൽ നമ്മുടെ കേണൽ വന്ന് പറയുന്നത് പോലെ കയ്യിൽ സ്വർണം വച്ചിട്ടെന്തിന്? പിന്നീട് നമുക്ക് പൂരിപ്പിക്കാം, തേരാപ്പാര നടക്കുന്നു, അല്ലെങ്കിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ വിഷമിക്കുന്നു, കാശിന് വേണ്ടി ഇങ്ങനെ ബുദ്ധിമുട്ടുന്നു, അറിവിന് വേണ്ടി ഇങ്ങനെ ബുദ്ധിമുട്ടുന്നു എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇവിടുത്തെ അവസ്ഥ വളരെ ദയനീയമാണ്. 2 കൊല്ലത്തെ ഒരു PG, അതും ഒരു MA economics കഴിഞ്ഞ ഒരു കുട്ടിയുടെ പരിതാപകരമായ അവസ്ഥ. ചിലപ്പോൾ ആ കുട്ടിയുടെ സാമൂഹ്യപരമായ, കുടുംബപരമായ, വ്യക്തിപരമായ പ്രശ്നങ്ങളായിരിക്കാം ഇതിന് കാരണം. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ഒരു ലേണർ ആണ് എന്നുള്ള നിലയ്ക്ക്, ഒരു പഠിതാവാണ് എന്നുള്ള നിലക്ക് നിങ്ങളുടെ കർത്തവ്യമാണ് നിങ്ങൾ എന്തൊക്കെ പഠിക്കണം, എന്തൊക്കെ ചെയ്യണം, എപ്പോഴൊക്കെ ചെയ്യണം എന്നുള്ളത്. നിങ്ങളെ സഹായിക്കാൻ അധ്യാപകർ ഉള്ളത് സഹായിക്കാൻ വേണ്ടി മാത്രമാണ്. സ്റ്റഡി സെന്ററുകൾ നിങ്ങളെ സഹായിക്കാൻ മാത്രമാണ്. റീജിയണൽ സെന്റർ നിങ്ങളെ സഹായിക്കാൻ മാത്രമാണ്. അതിന്റെ യഥാർത്ഥ ഉപഭോക്താവ് താങ്കളാണ്, വിദ്യാർത്ഥി സുഹൃത്തുക്കളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ ഈ വീഡിയോ നിങ്ങളുടെ കുട്ടികളിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ മറ്റ് സുഹൃത്തുക്കൾ അവർ നിർബന്ധമായും ഒരു അവയർനെസ് പ്രോഗ്രാമാണ് ഈ വീഡിയോ എന്ന് മനസ്സിലാക്കി നിങ്ങൾ കൃത്യമായി കാര്യങ്ങളിലേക്ക് വരിക. പരീക്ഷ കഴിഞ്ഞ് വിഷമിക്കുന്ന ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതിരിക്കാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ നിങ്ങളോട് നിർബന്ധമായും ആവശ്യപ്പെടുന്നു. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ പ്രോഗ്രാം ഗൈഡ് നന്നായി വായിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന അബദ്ധങ്ങളെയാണ് ഇനി ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. ഒരു കേസ് സ്റ്റഡിയാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ അവതരിപ്പിക്കുന്നത്. ശ്രദ്ധിച്ചാലും.
ഞാൻ സാറിനെ വിളിച്ചിരുന്നു. സാറ് വാട്സപ്പിൽ കാര്യങ്ങൾ വോയിസ് അയക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ PSMOയിൽ സെൻട്രലാണ് ഇഗ്നോൻ്റേത് MA economics ആയിരുന്നു ചെയ്തിരുന്നത്. അപ്പം ഞാൻ എൻ്റെ എക്സാമുകളൊക്കെ പേപ്പർ എഴുതി എടുത്തിട്ടുണ്ട്, ഫുള്ളും കഴിഞ്ഞിട്ടുണ്ട്. അസൈൻമെൻറ്റ് ഫസ്റ്റ് ഇയർ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഇയർ എനിക്ക് അസൈൻമെൻറ്റിൻ്റെ ഇത് അത്ര അറിയൂലായിരുന്നു. അസൈൻമെൻറ്റും കൂടെ ഉണ്ടെങ്കിലേ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ എന്നുള്ള കാര്യം അറിയൂലായിരുന്നു. ഫസ്റ്റ് ഇയർ അസൈൻമെൻറ്റ് ഫസ്റ്റ് തന്നെ അസൈൻമെൻറ്റ് എന്ന് പറഞ്ഞപ്പോൾ ആ ഫസ്റ്റ് തന്നെ വെച്ചിരുന്നു. പിന്നെ അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയൂലായിരുന്നു. അപ്പം ഞാൻ അസൈൻമെൻറ്റ് ഒരു പ്രാവശ്യം എക്സാമിന് പോയപ്പോൾ അവിടുന്ന് അസൈൻമെൻറ്റിൻ്റെ കാര്യം കേട്ടപ്പോൾ ഞാൻ എഴുതി ഇതാക്കിയിരുന്നു. പക്ഷെ ഞാൻ നാട്ടിലില്ലാത്ത സമയമായതുകൊണ്ട് എനിക്കത് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞാൻ നാട്ടിൽ വന്ന ഉടനെ തന്നെ സാറിൻ്റെ അടുത്ത് പോയപ്പോൾ സാറ് പറഞ്ഞു സബ്മിറ്റ് ചെയ്യുന്ന സമയമാകുമ്പോൾ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് എന്നെ പറഞ്ഞയച്ചു. അപ്പം ഞാൻ അന്ന് പോണത് സാറിൻ്റെ അടുത്തേക്ക് ആ ഡിസംബർ ആ സമയത്തായിരുന്നു. പിന്നെ എന്നോട് എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തന്നു, ഈ സമയത്താണ് സബ്മിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ ഫെബ്രുവരി ആ സമയത്ത് കൊണ്ടുപോയി.
സാറിൻ്റെ അടുത്തിട്ട് കൊണ്ടുപോയി മാർച്ച് ആ സമയമായപ്പോൾ. ഇപ്പൊ സാറ് കുറച്ച് ദിവസം മുന്നേ വിളിച്ചിട്ട്, ഞാനിപ്പോൾ വിശാഖപട്ടണമാണുള്ളത്, സാറ് വിളിച്ചിട്ട് പറഞ്ഞു അസൈൻമെന്റിന്റെ മാർക്ക് ഇതാക്കാൻ പറ്റൂല, 2021 ഡിസംബറോട് കൂടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആ നവംബറിൽ എനിക്ക് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ കുറേ നോക്കിയതാണ്, പറ്റിയില്ല. പക്ഷെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് കിട്ടൂല എന്നുള്ളത് അറിയൂല്ലായിരുന്നു. അപ്പൊ ഞാൻ ആകെ ഇതിലാണ്, കാരണം കഷ്ടപ്പെട്ട് പഠിച്ച് എടുത്തതാണ് പേപ്പറാള്. അപ്പൊ ഒരു അസൈൻമെന്റിന്റെ പേരിൽ അത് കിട്ടൂല എന്ന് പറയുമ്പോൾ ഭയങ്കര ഇതാ. ഞാൻ സാറ് എന്നോട് പറഞ്ഞു വടകര സെന്ററിൽ വിളിച്ചിട്ട് ഒരു എന്തെങ്കിലും വഴി ഉണ്ടോന്ന് അന്വേഷിച്ച് നോക്കുന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇപ്പൊ 2-3 ദിവസമായിട്ട് അവിടേക്ക് നമ്പർ ഗൂഗിൾ ചെയ്തെടുത്തിട്ട് വിളിക്കുന്നുണ്ട്. പക്ഷെ ഇടയ്ക്ക് അടിക്കുമ്പോ എൻഗേജ്, പിന്നെ എടുക്കുന്നുമില്ല കോള്. അപ്പൊ ഞാൻ ഇതുപോലെ ഇതിന്റെ മുന്നേ ഇഗ്നോന്റെ ഒരു ഡൗട്ടും കാര്യങ്ങളും ഉണ്ടായപ്പോ ഞാൻ സാറിനെ ആയിരുന്നു വിളിച്ചത്. അന്ന് സാറായിരുന്നു എനിക്ക് ക്ലിയർ ചെയ്ത് തരുന്നത്. അപ്പൊ എന്റെ കയ്യിൽ നമ്പറും ഇതും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ സാറിനെ കോണ്ടാക്ട് ചെയ്തത്. ഇവിടെ വിശാഖപട്ടണമാണ്. അപ്പൊ എനിക്ക് വടകര സെന്ററിൽ ഒന്ന് പോയി അന്വേഷിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ ID കാർഡിന്റെ ഫോട്ടോ ഫോണിലില്ല, വീട്ടില് ഫോട്ടോ എടുത്തിട്ട് വിടാൻ ആരും ഇല്ലേനു. അതുകൊണ്ടാ സാറേ ഞാൻ ഇതയച്ചത് കേട്ടോ. ID card നിർബന്ധമാണോ? ചിലത് സാറ് പറഞ്ഞു എന്തോ ഒരു പേപ്പർ എഴുതിട്ട് എന്ത് ചെയ്തിട്ടാലും എന്തെങ്കിലും ഒരു വഴി ഉണ്ടെങ്കിൽ സാറ് പറഞ്ഞു തരണം കേട്ടോ. അതിനിപ്പോ എന്ത് ചെയ്തിട്ടാലും കുഴപ്പമില്ല. അതിനിപ്പോ ചിലത് സാറ് പറഞ്ഞു എന്തോ ഒരു പേപ്പർ എഴുതിയിട്ട് കുറച്ച് ക്യാഷ് ആവും എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ആയാലും കുഴപ്പമില്ല. കാരണം ഞാൻ അത്ര റിസ്ക് എടുത്ത് കഷ്ടപ്പെട്ട് പഠിച്ചതാണ്. അപ്പൊ എനിക്ക് ഒരു അസൈൻമെന്റ് നമ്മൾ പേപ്പർ എഴുതി കിട്ടാതെ ഇയർ കഴിഞ്ഞ് പോണതാണെങ്കിൽ ഓക്കെ. പക്ഷെ പേപ്പറൊക്കെ എഴുതിയെടുത്തിട്ട് ഒരു അസൈൻമെന്റിന്റെ പേരിൽ സർട്ടിഫിക്കറ്റ് കിട്ടില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ഇത്, കാരണം അത്ര റിസ്ക് എടുത്ത് പഠിച്ചതായിരുന്നു.
പ്രിയപ്പെട്ടവരെ, ഈ ഒരു കേസ് സ്റ്റഡിയിലെ ഒരു കുട്ടിയുടെ ഗദ്ഗതം, പ്രത്യേകിച്ച് 4 ആൺകുട്ടികളുടെ ഒരു പിതാവാണ് ഞാൻ. പെൺകുട്ടികളുടെ കണ്ണീര് എന്ന് പറയുന്നത്, പെൺകുട്ടികളുടെ ഗദ്ഗതം എന്ന് പറയുന്നത് എന്നെ വല്ലാതെ നൊമ്പരപ്പിക്കുന്ന ഒരു സംഗതിയാണ്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ പോലെ തന്നെയാണ്. പക്ഷെ നിസ്സഹായ അവസ്ഥയിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുക? സത്യത്തിൽ ഈ ഒരു കേസ് സ്റ്റഡിയിൽ നിങ്ങൾ ഒരു MA psychology student ആണ് എങ്കിൽ, നിങ്ങൾ ഒരു MSc CFT student ആണ് എങ്കിൽ, ഒരു MSW student ആണെങ്കിൽ, നിങ്ങൾ ഇത്തരത്തിലുള്ള സംഗതികൾ ഒരു കേസ് സ്റ്റഡി ആയിട്ട് തന്നെ നിങ്ങൾ പരിഗണിക്കണം കേട്ടോ. കാരണം കുട്ടികളുടെ മാനസിക വ്യവഹാരം, മെന്റൽ ഹെൽത്ത് ലെവൽ, അവരുടെ ഒരു മെന്റൽ ഹെൽത്ത് സ്റ്റാറ്റസ്, അത് കൃത്യമായി മനസ്സിലാക്കേണ്ട സംഗതിയാണ്. എത്ര തന്നെ വിദ്യാഭ്യാസം നേടിയിരുന്നാലും നമ്മുടെ കുട്ടികൾക്ക് പറ്റുന്ന അവസ്ഥകളാണ് ഞാൻ ഈ പറയുന്നത്. ഡിസംബർ 28, 2021, ഇവിടുന്ന് 6 മാസം മുമ്പാണ് എനിക്ക് ഈ ഒരു നിർദ്ദേശം, ഈ ഒരു സന്ദേശം കുട്ടിയിൽ നിന്ന് കിട്ടുന്നത്. കുട്ടിയുടെ എൻറോൾമെന്റ് നമ്പർ 171246588, അഥവാ ജാനുവരി 2017 കുട്ടിയാണ്. 5 കൊല്ലം കഴിയുന്നത് എന്ന് പറയുമ്പോൾ ഡിസംബർ 21-ഓടുകൂടി ഈ കുട്ടിയുടെ, ഈ 21 ഡിസംബർ 30-ാം തീയതിയോടുകൂടി ഈ കുട്ടിയുടെ കാലാവധി കഴിയുകയാണ്. കുട്ടി പഠിക്കുന്നതോ ഏറ്റവും മഹത്തായ ഒരു പ്രോഗ്രാം MEC. ഞാനൊരു MA economics അധ്യാപകനാണ്. എനിക്ക് MA എക്കണോമിക്സിലൂടെയാണ് എൻ്റെ ജീവിതം തന്നെ കരുപ്പിടിപ്പിച്ചത്. ഒരു ഹയർ സെക്കൻഡറി ഗസറ്റഡ് റാങ്കിൽ ഒരു ഹയർ സെക്കൻഡറി അധ്യാപകനായി ഞാൻ ജോലിയിൽ പ്രവേശിക്കുകയും 1998 പ്രവേശിക്കുകയും 2021 റിട്ടയർ ചെയ്യുമ്പോൾ 1,30,000 രൂപയുടെ അടുത്ത് ശമ്പളം വാങ്ങുന്ന ഒരു പ്രിൻസിപ്പളായി 12 കൊല്ലത്തെ പ്രിൻസിപ്പളുടെ സേവനത്തിൽ ഉള്ള ഒരു ആകെ 31 കൊല്ലത്തെ സർവീസോടുകൂടിയുള്ള ഒരു പാരമ്പര്യമുള്ള ഒരു വ്യക്തിയാണ്. ഞാനും MA economics തന്നെയാണ് പഠിച്ചത്. പക്ഷെ നമ്മുടെ കുട്ടികൾക്ക് എന്താണ് പറ്റിയത്? ഈ സർട്ടിഫിക്കറ്റിന്റെ അനാലിസിസിലേക്ക് നമ്മൾ കൃത്യമായി പോകാം. ഈ കുട്ടി MEC MA economics പഠിക്കുമ്പോൾ ഫസ്റ്റ് ഇയറിൽ ആ കുട്ടിക്ക് പഠിക്കാനുള്ള പേപ്പർ MEC 1, 2, 3, 4, MEC 105, 88, 87, 88, 90, 88. Average ഈ മൂന്നിന്റെയും ഈ അഞ്ചെണ്ണത്തിന്റെയും ആവറേജ് എന്ന് പറയുന്നത് 88 മാർക്ക് തന്നെയാണ്. 88 മാർക്ക് അസൈൻമെന്റിൽ വാങ്ങുകയും തിയറി പരീക്ഷയിലെല്ലാം തന്നെ ഈ അസൈൻമെന്റ് കിട്ടിയതിലെല്ലാം കംപ്ലീറ്റഡ് കംപ്ലീറ്റഡ് എന്നുണ്ടാവുകയും ചെയ്യുന്നു. എന്നാൽ ഇവിടെ 51 മാർക്ക് ആ കുട്ടിക്ക് തിയറി പേപ്പറിൽ കിട്ടിയിട്ടുണ്ട്, പക്ഷെ അസൈൻമെന്റ് സമർപ്പിച്ചിട്ടില്ല. അതുപോലെ തന്നെ 49 മാർക്ക് തിയറി പേപ്പറിൽ കിട്ടിയിട്ടുണ്ട്, അസൈൻമെന്റ് സമർപ്പിച്ചിട്ടില്ല. 40 മാർക്ക് തിയറി പേപ്പറിൽ കിട്ടിയിട്ടുണ്ട്, അസൈൻമെന്റ് സമർപ്പിച്ചിട്ടില്ല. 49 മാർക്ക് തിയറി പേപ്പറിൽ കിട്ടിയിട്ടുണ്ട്, അസൈൻമെന്റ് സമർപ്പിച്ചിട്ടില്ല. മിടുക്കിയായ ഈ കുട്ടിക്ക് 66 മാർക്ക് സെക്കൻഡ് ഇയറിൽ കിട്ടിയിട്ടുണ്ട്, അസൈൻമെന്റ് സമർപ്പിച്ചിട്ടില്ല. ഇവിടെ 66 മാർക്ക്, ഇവിടെ 66 മാർക്ക്, ഇവിടെ 68 മാർക്ക്. 3 66ഉം 68ഉം വരുമ്പോൾ തന്നെ 6ന്റെയും 8ന്റെയും വ്യത്യാസം, ആ 6ന്റെയും 8ന്റെയും വ്യത്യാസം സ്വാഭാവികമായും ഇങ്ങോട്ട് കണക്ക് കൂട്ടുമ്പോൾ ഈ കുട്ടിക്ക് 50% കൂടുതൽ എന്തായാലും സെക്കൻഡ് സെക്കൻഡ് ക്ലാസ് മാർക്കിലെ ടേം എൻഡ് എക്സാമിനേഷന് മാർക്ക് ഉണ്ടാവുകയും ഇവിടെ അത് ഏകദേശം 88 മാർക്ക് എന്നുള്ള ഈ സ്കോർ രണ്ടും കൂട്ടി അനാലിസിസ് നടത്തുമ്പോൾ ഗ്രേഡ് കാർഡിൽ 63% അഥവാ ഫസ്റ്റ് ക്ലാസ്സിൽ MA economics പാസ്സാകേണ്ടി വരുന്ന ഒരു കുട്ടി സ്വാഭാവികമായും അസൈൻമെന്റ് എഴുതുക എന്നുള്ള ആ ഒരു ചെറിയ ഒരു പിശക് കാരണം ആ കുട്ടിക്ക് പരീക്ഷയില്ല, ഇനി ആ സർട്ടിഫിക്കേഷൻ ഇല്ല. 5 കൊല്ലത്തെ അധ്വാനം ആ കുട്ടിയുടെ ബിഗ് സീറോവായി മാറുകയാണ്. ഒരു കൗൺസിലർ എന്നുള്ള നിലക്ക് ഞാൻ എന്ത് ചെയ്യും? ഇഗ്നോയിലെ റീജിയണൽ ഡയറക്ടർക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇതെല്ലാം രേഖകളാണല്ലോ. കൃത്യമായി ഡിസംബർ 28, 2021 രേഖയാണിത്. ആ കുട്ടി അസൈൻമെന്റ് സമർപ്പിച്ചിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതാപരമായ കാര്യമാണ്, ഒരു രേഖയാണ്. ഈ രേഖയെ മാറ്റിമറിക്കാൻ, തിരുത്താൻ മറ്റാർക്കാണ് കഴിയുക? ഇതൊരു സർട്ടിഫിക്കറ്റ് ആണ്, ഇതൊരു ഗ്രേഡ് കാർഡാണ്. Current grade card status on December 28, 2021 for information only എന്നുള്ളത് വളരെ വ്യക്തമായി ഇവിടെ പറയുന്നു. ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഈ കുട്ടിക്ക് ഈ അസൈൻമെന്റ് സമർപ്പിച്ച് ഇനി വയ്ക്കണമെങ്കിൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഏത് സമയത്താണ്? ഈ കുട്ടി വിളിക്കുന്നത് എപ്പോഴാണ്? ഇത് കഴിഞ്ഞതിന് ശേഷം സാർ ഇനി എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞത് കുട്ടി നിനക്ക് ഇത് മാർക്കുകൾ കിട്ടും, അത് ചെയ്യണമെങ്കിൽ ഇനി അതാണ് ഏറ്റവും പുതിയ, അങ്ങനെയും ഒരു അനുഗ്രഹം IGNOU നൽകുന്നുണ്ട്. അതായത് ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്ന ഒരു പരിപാടിയിൽ ആദ്യം ഫസ്റ്റ് ഇയറിൽ ജോയിന്റ് ചെയ്യണം. ആദ്യം ഫസ്റ്റ് ഇയറിൽ കുട്ടി ജോയിൻ ചെയ്യുമ്പോൾ MA എക്കണോമിക്സിന് ഈ പുതിയ കാലത്ത് ആ കുട്ടിക്ക് 8,800 രൂപ ആദ്യം അഡ്മിഷൻ ഫീ കൊടുക്കണം. 8,800 രൂപ ഫസ്റ്റ് ഇയറിലെ ഫീസ് കൊടുക്കണം. എന്നിട്ട് ഈ പാസ്സായ പേപ്പറുകളുടെ എല്ലാം തന്നെ ഈ ഇവിടെ not completed എന്ന് പറഞ്ഞാൽ അർത്ഥം പച്ച മലയാളത്തിൽ തോറ്റു എന്നാണ്. പാസ്സായ പേപ്പറുകൾക്ക് 500 രൂപ വീതം 5 പേപ്പറിന് 2,500 രൂപ വീണ്ടും കൊടുക്കണം. 8,800 രൂപയും 2,500 രൂപയും 11,000 രൂപ ഈ കുട്ടിക്ക് ചെലവാവുകയാണ്. ചെലവായതിനു ശേഷം രണ്ടാം വർഷത്തെ റീ രജിസ്ട്രേഷൻ നടത്തണം. ആ രണ്ടാം വർഷത്തെ റീ രജിസ്ട്രേഷൻ നടത്താൻ ഇതുപോലെ 8,800 രൂപ വീണ്ടും ചെലവാക്കണം. അത് ചെലവാക്കിയതിന് ശേഷം ആ കുട്ടിക്ക് ഈ പേപ്പറുകൾ അനുവദിച്ച് കിട്ടണമെങ്കിൽ ഇവിടെ സ്വാഭാവികമായും അസൈൻമെന്റ് സമർപ്പിക്കണം. ഏകദേശം 2 കൊല്ലവും 20,000 രൂപ ചെലവും ചെയ്ത് വേണം ഈ കുട്ടിക്ക് ഇതിനെ ക്രമപ്പെടുത്താൻ. അതാണ് ഞാൻ ആ കുട്ടിയോട് പറഞ്ഞത്, പൊന്നുമോളെ നിനക്ക് ഇത്തിരി കാശ് ചെലവാകും, പരിഹാരമുണ്ട്. പക്ഷെ ഒരു സാധാരണ ഒരു കുട്ടിക്ക് കേരളത്തിലെ വളരെ ദൂരെ ഉള്ള ഒരു ദൂരെ ദിക്കിലെ കുഗ്രാമത്തിലുള്ള ഒരു പാവം കുട്ടിക്ക്, അത് മിടുമിടുക്കിയായ MA economics കുട്ടിക്ക് ഇങ്ങനെ ഒരു ഗതികേട് സംഭവിക്കുന്നതിന്റെ പ്രധാന കാരണം എന്താണ്? അക്കാഡമിക് കൗൺസിലർമാരെ നമ്മൾ കുറ്റം പറയണോ? റീജിയണൽ സെന്ററിലെ ഉദ്യോഗസ്ഥർ നമ്മളുടെ അടുത്തേക്ക് വന്നിട്ട് ഓരോ കുട്ടികളുടെയും അടുത്തേക്ക് വന്ന് ഓർത്തു നോക്കൂ, റീജിയണൽ സെന്റർ കൊച്ചിയിലെ ഏകദേശം ഒരു സെമസ്റ്ററില് ഒരു 6 മാസത്തിൽ 8000 കുട്ടികൾക്കാണ് അഡ്മിഷൻ കൊടുക്കുന്നത്. ഈ 8000 കുട്ടികളെയും അവിടുത്തെ 4 ഉദ്യോഗസ്ഥർ 8000 കുട്ടികളെയും ഓരോ ദിവസവും വിളിച്ച് നീ എന്ത് ചെയ്തു, നീ എന്ത് ചെയ്തു, നീ എന്ത് ചെയ്തു എന്ന് പറയുമോ? നമ്മളുടെ LKG, UKG, 1ാം class, 2ാം class, 12ാം class വരെ ക്ലാസ്സിലെ ടീച്ചർമാരുണ്ട്. ആ ക്ലാസ്സിലെ ടീച്ചർമാർ തന്റെ മുമ്പിലുള്ള 40 കുട്ടികൾ മുതൽ 65, 60 കുട്ടികൾ വരെ ഉള്ളവരെ പൊന്നുപോലെ അറ്റൻഡൻസ് രജിസ്റ്റർ വെച്ച് പൊന്നുപോലെ നോക്കും. ആകെ ഒരു ടീച്ചർക്ക് 65 കുട്ടികളെ ഉള്ളൂ. ഇവിടെ ആകെ 4 ഉദ്യോഗസ്ഥർ. ഒരു റീജിയണൽ സെന്ററിലെ ചിലപ്പോൾ ഒരു റീജിയണൽ സെന്ററിലെ 3 ARD-മാർ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഈ 3 ARD-മാർ എണ്ണായിരക്കണക്കിന് കുട്ടികളെ ഇങ്ങനെ റിമൈൻഡർ ചെയ്യാൻ പറ്റുമോ? ഒരു സ്റ്റഡി സെന്ററിനെ പറ്റി ഓർക്കുക. കേരളത്തിലെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ കോളേജുകളാണ് ഇഗ്നോയിലെ സ്റ്റഡി സെന്റർ. ആ ഇഗ്നോയിലെ സ്റ്റഡി സെന്ററിലെ കോർഡിനേറ്റർ എന്ന് പറയുന്നത് ആ കലാലയത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ഹെഡ് ഓഫ് the institution ആകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റ് ഹെഡ് HOD ആയിരിക്കും. ആ HODക്ക് അദ്ദേഹത്തിന്റെ ദൈനംദിന ജീവിതത്തിലെ നിത്യമായി കാണുന്ന അവിടുത്തെ റെഗുലർ കുട്ടികളുമായി മല്ലടിക്കാനുള്ള സമയമേ അദ്ദേഹത്തിന് ഉള്ളൂ. അത് കഴിഞ്ഞ് അവധി ദിവസങ്ങളിലാണ് ഇത്തരത്തിലുള്ള ഇഗ്നോയുടെ ക്ലാസ്സുകൾ അവിടെ കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് എവിടെയാണ് നിങ്ങളെ ട്രാക്ക് ചെയ്യാനുള്ള സമയം? പിന്നെ താൽക്കാലിക ജീവനക്കാരായി കുറെ ഓഫീസ് അസിസ്റ്റന്റുമാരുണ്ട്. ഇത്രക്കും ഗഹനമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വെറും ഒരു SSLC-കാർ മാത്രമുള്ള, ചിലപ്പോൾ 12ാം ക്ലാസ് മാത്രം പാസ്സായ ഒരു ഓഫീസ് അസിസ്റ്റന്റുമാർ എങ്ങനെയാണ് ഒരു MA economics കുട്ടിയുടെ കൈത്താങ്ങ് കൊടുക്കുക? പിന്നെ അടുത്ത ഘട്ടം ആരാണുള്ളത്? അക്കാഡമിക് കൗൺസിലർമാർ. അവർ മറ്റ് കോളേജുകളിൽ പഠിപ്പിച്ചു കഴിഞ്ഞ് സ്വന്തം കുടുംബത്തിലെ നോക്കിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങളെ ഓരോരുത്തരെയും ഇങ്ങനെ മാറി മാറി വിളിച്ച് നിങ്ങൾക്ക് ഉപദേശം നൽകുന്ന ഒരു ലോകത്താണോ നമ്മൾ ഉള്ളത്? അങ്ങനെ ഒരു ലോകമുണ്ടായിരുന്നെങ്കിൽ അത് സ്വർഗലോകം എന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാമായിരുന്നു. പക്ഷെ ഈ ഒരുള്ള സാഹചര്യത്തിൽ തെറ്റ് അല്ലെങ്കിൽ പിശക് അല്ലെങ്കിൽ കുറ്റം എന്ന വാക്ക് തന്നെ നമുക്ക് ഉപയോഗിക്കാം. ആരുടെ ഭാഗത്താണ് സത്യത്തിൽ കുറ്റം അഥവാ തെറ്റ് അഥവാ പിശക് ഉള്ളത്? ഒരു സംശയവും വേണ്ട.
തെറ്റ് പഠിതാവിന്റെ ഭാഗത്താണ്, കുറ്റം ലേണറിന്റെ ഭാഗത്താണ്, പിശക് ലേണറിന്റെ ഭാഗത്താണ്. കാരണം ഒറ്റ സംഗതിയാണ്, ആ കുട്ടി ആ കുട്ടിയുടെ പ്രോഗ്രാം ഗൈഡ് നന്നായി വായിച്ചില്ല, മനസ്സിലാക്കിയില്ല, ഉൾക്കൊണ്ടില്ല എന്നുള്ളതാണ് വസ്തുത. എന്റെ കൃത്യമായ സയന്റിഫിക് ഹൈപ്പോത്തിസിസ് ആണ് ഞാൻ പറയുന്നത്. This is not a speculation, ഒരു ഊഹമല്ല. കൃത്യമായ ശാസ്ത്രീയമായ സംഗതികൾ, ചേരുവകൾ IGNOU കൃത്യമായി വിദ്യാർത്ഥി സുഹൃത്തുക്കളുടെ കൈകളിലേക്ക് എത്തിക്കുന്നു. പ്രോഗ്രാം ഗൈഡുകൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു, പ്രോസ്പെക്ടസുകൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. പ്രോസ്പെക്ടസിൽ കൃത്യമായി പറയുന്നുണ്ട് അസൈൻമെന്റ് എന്നുള്ള കോമ്പണന്റിന്റെ വില എന്താണ് എന്ന്. പ്രോസ്പെക്ടസിൽ ഇവാലുവേഷൻ എന്നുള്ള സെക്ഷനിൽ വളരെ കൃത്യമായി പ്രോസ്പെക്ടസ് പ്രതിപാദിക്കുന്നു. ഇവാലുവേഷൻ എന്നുള്ള സെക്ഷനിൽ വളരെ കൃത്യമായി 1.10 ഒന്നാമത്തെ യൂണിറ്റിൽ തന്നെ, പ്രോസ്പെക്ടസിന്റെ the university എന്നുള്ള ഒന്നാമത്തെ യൂണിറ്റിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട്. Point number 1, self assessment exercises within each unit of study. Point number 2, continuous evaluation mainly through assignments which are tutor marked, practical assignments and seminar workshops, extended content programs എന്ന് കൃത്യമായി പറയുന്നു. Continuous evaluation, continuous and comprehensive evaluation, സമഗ്രവും തുടർച്ചയുമായ മൂല്യനിർണ്ണയം എന്ന് വ്യക്തമായി പറയുന്നു. മൂന്നാമത്തെ ടേം മാത്രമാണ് the term end examination. അപ്പൊ നമ്മളുടെ പ്രോഗ്രാം ഗൈഡുകളിലെ ഈ കൃത്യമായി പറഞ്ഞിരിക്കുന്ന ഇവാലുവേഷൻ സിസ്റ്റത്തെ കൂടുതൽ നന്നായി മനസ്സിലാകാത്ത കുട്ടിയല്ലേ സത്യത്തിൽ യഥാർത്ഥത്തിൽ ഉള്ള പ്രശ്നക്കാരൻ അല്ലെങ്കിൽ പ്രശ്നക്കാരി? പക്ഷെ നമുക്ക് ആ കുട്ടിയെ ഈ കൈത്താങ്ങ് കൊടുക്കേണ്ട സന്ദർഭത്തിൽ കുട്ടിയെ പഴിചാരാൻ പറ്റുമ്പോ വളരെ ശാസ്ത്രീയമായി വളരെ കൈത്താങ്ങ് കൊടുത്ത് വളരെ സൂക്ഷ്മമായി ആ കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള ഒരു ക്ഷതം അഥവാ മാനസിക ക്ഷതം, വ്യക്തിഹത്യ വരാതെ ആ കുട്ടിയെ വളരെ മനോഹരമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് സത്യത്തിന്റെ ഭാഗം എന്നുള്ളതിലുപരി യഥാർത്ഥത്തിന്റെ കാര്യം കൃത്യമായി ബോധിപ്പിക്കുക എന്നുള്ള ഉത്തമ ധർമ്മമാണ് ഒരു എഡ്യൂക്കേഷണൽ കൗൺസിലർ പാലിക്കേണ്ടത്, ഒരു സൈക്കോളജിസ്റ്റ് പാലിക്കേണ്ടത്. അതാണ്. ഒരു വ്യക്തിയുടെയും വ്യക്തിപ്രഭവം ഹനിക്കപ്പെടാതെ അവർക്ക് മനോഹരമായ കൈത്താങ്ങ് കൊടുക്കുകയും അവരറിയാതെ തന്നെ അവർക്ക് സ്കഫോൾഡിംഗ് നൽകുകയും ചെയ്യുന്നതാണ് ഒരു ഉത്തമ കൗൺസിലറുടെ റോൾ. അതുകൊണ്ടാണ് ഞാൻ ആ പറഞ്ഞത് കുട്ടിയോട്, കുട്ടി നിനക്ക് ഇത്തിരി സാമ്പത്തിക പ്രയാസം ഉണ്ടാകും, എന്നിരുന്നാൽ പോലും നമുക്കത് ചെയ്യാം. ഇപ്പൊ ഇത്രയും ദിവസമായിട്ട് പോലും ഹെൽപ്പ് ഡെസ്കിലൂടെ ആ കുട്ടിക്ക് ഈ വേണ്ട വിവരങ്ങൾ കൊടുത്തിട്ട് പോലും ആ കുട്ടി ഇനിയും അത് എന്ത് ചെയ്തു എന്നുള്ളത് അറിയാത്ത ഒരു സന്ദർഭത്തിലാണ് ഈ ഒരു കേസ് സ്റ്റഡിയിലൂടെ ഞാൻ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഇത് ഒരു എക്സ് എന്നുള്ള കുട്ടിയല്ല, ആയിരക്കണക്കിന് കുട്ടികൾക്ക് വേണ്ടിയുള്ള താക്കീതാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് വീണ്ടും ഞാൻ ഒരിക്കൽ കൂടി അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയുന്നു. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ജനങ്ങളുടെ യൂണിവേഴ്സിറ്റിയാണ്, ജൻജൻ യൂണിവേഴ്സിറ്റിയാണ്. ഈ യൂണിവേഴ്സിറ്റിയുടെ കാര്യങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്ത് പറയുന്ന എം നോട്ട്സിലെ ഹെൽപ്പ് ഡെസ്ക് പ്രത്യേകിച്ച് നിങ്ങളോട്, ഇഗ്നോയിലെ പഠിതാക്കളോട് നിർബന്ധ ബുദ്ധിയാ പറയുന്നു, പരീക്ഷ കഴിഞ്ഞ് വിഷമിക്കരുത്. വിഷമിക്കാതിരിക്കാൻ പ്രോഗ്രാം ഗൈഡുകൾ, പ്രോസ്പെക്ടസുകൾ, പ്രാക്ടിക്കം മാനുവലുകൾ നന്നായി വായിക്കുക, മനസ്സിലാക്കുക, അത് പ്രകാരം കൃത്യമായി പാലിക്കുക. മനസ്സിലാകാത്ത സംഗതികൾ മനസ്സ് തുറന്ന് അക്കാഡമിക് കൗൺസിലറോടോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എം നോട്ട്സിലെ ഹെൽപ്പ് ഡെസ്ക് വിങ്ങിലെ സ്റ്റാഫിനോടോ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ ചോദിക്കാവുന്നതാണ്. ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഈ ഒരു കേസ് സ്റ്റഡിയിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന പാഠം വളരെ വലുതാണ്. നിങ്ങൾക്കും നാളെ ഇതുപോലൊരു ദുരന്തം ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി ഞാൻ ഒരു അഭ്യർത്ഥന നടത്തുന്നു. എം നോട്ട്സ് ഒരു എഡ്യൂക്കേഷണൽ ചാനലാണ്. അത് സ്ഥിരമായി അതിന്റെ ഇൻഫർമേഷൻസ് നിങ്ങളുടെ കൈകളിലേക്ക് കൃത്യതയോടുകൂടി എത്താൻ എം നോട്ട്സ് നോട്ടിഫിക്കേഷൻ ബട്ടണിൽ ഓൾ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കണ്ടന്റ് താങ്കൾക്ക് തൃപ്തികരമായിട്ടുണ്ട് എങ്കിൽ കമന്റ് ചെയ്യാനും താങ്കൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രത്യേകിച്ചുള്ള ഒരു സംഗതി ഈ ഒരു വിഷയവുമായി പറയാനുണ്ടെങ്കിൽ അതൊരു പോസിറ്റീവ് കമന്റ് ആയിക്കോട്ടെ, ഒരു നെഗറ്റീവ് കമന്റ് ആയിക്കോട്ടെ, ഇതിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ഡിസ്ക്രിപ്ഷൻ ഏരിയയിലുള്ള വാട്സപ്പ് നമ്പറിലെ എന്റെ നമ്പറിലേക്ക് താങ്കൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫ് താങ്കളെ സഹായിക്കുന്നതായിരിക്കും എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് സ്നേഹപുരസ്സരം വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.